ഗാസയിൽ നിയന്ത്രണം പുനഃസ്ഥാപിക്കാൻ ഹമാസ് തയ്യാറെടുക്കുകയാണ്. 7000 സായുധ സേനാംഗങ്ങളെ ഹമാസ് തിരിച്ചു വിളിച്ചുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മേഖലയിൽ സൈനിക പശ്ചാത്തലമുള്ള 5 പുതിയ ഗവർണർമാരെയും ഹമാസ് നിയമിച്ചു കഴിഞ്ഞു. ഗാസയിലെ പുതിയ ഹമാസ് ചിത്രങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെയും പുറത്തുവിട്ടിട്ടുണ്ട്. യുദ്ധം അവസാനിച്ചാൽ ഗാസ ആരാണ് ഭരിക്കുന്നതെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടെയാണ് ഹമാസിന്റെ ഈ പുതിയ നീക്കം. അതിനിടെ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നെങ്കിലും ബന്ദികളുടെ മോചനത്തിലും അവ്യക്തത തുടരുകയാണ്. ഹമാസ് ആവശ്യപ്പെട്ട മർവാൻ ബർഗൌട്ടിയെ മോചിപ്പിക്കാനാവില്ലെന്ന് ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. ബർഗൌട്ടി ഒരു ഭീകരവാദ നേതാവാണെന്ന് ഇസ്രയേൽ പറയുന്നു. 2 ദിവസം കൊണ്ട് ബന്ദി കൈമാറ്റം പൂർത്തിയാക്കണമെന്നാണ് അമേരിക്കയുടെ നിർദ്ദേശം. സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ 200 അമേരിക്കൻ സൈനികരെ ഇസ്രയേലിൽ വിന്യസിച്ചിട്ടുണ്ടെന്നും അമേരിക്ക പറയുന്നു. കരാറിന്റെ ഉറപ്പിന്മേൽ പതിനായിരക്കണക്കിന് ആളുകൾ ഗാസയിലേക്ക് ഇപ്പോൾ തിരിച്ചു വരികയാണ്. അതേസമയം ഗാസയിൽ വിദേശ ഇടപെടൽ അംഗീകരിക്കില്ലെന്ന് Palestine Islamic Jihad, Popular Front for Liberation of Palestine എന്നീ സംഘടനകൾ വ്യക്തമായി തന്നെ പറയുന്നു. നിയമലംഘകരെയും ഇസ്രയേൽ സഹയാത്രികരെയും ഗാസയിൽ നിന്ന് തുടച്ചു നീക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഹമാസ് സുരക്ഷാ സേനയെ സജ്ജമാക്കിയിട്ടുമുണ്ട്. ഈ സായുധ നീക്കങ്ങളെ അമേരിക്ക എങ്ങനെ കാണുമെന്നതാണ് ഇപ്പോൾ നിർണായകമായ വിഷയം. സാധാരണ വസ്ത്രങ്ങളിലും നീല യൂണിഫോമുകളിലുമായി ആയുധധാരികളായ ഉദ്യോഗസ്ഥർ തെരുവുകളിൽ പെട്രോളിംഗ് നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ച വടക്കൻ ഗാസ മുനമ്പിലേക്ക് പതിനായിരക്കണക്കിന് പലസ്തീനികൾ ഇപ്പോൾ കൂട്ടമായി മടങ്ങി വരികയാണ്. 2 വർഷം നീണ്ട സംഘർഷത്തിന് വിരാമമിടുന്നതിലെ ഒരു സുപ്രധാന ചുവടുവെപ്പാണ് വെടിനിർത്തൽ കരാർ. ഇസ്രായേൽ സൈന്യം ഘട്ടം ഘട്ടമായി പിൻവാങ്ങുമ്പോൾ ഗാസയുടെ ഭരണം ആര് നിർവഹിക്കും? ട്രംപിന്റെ വെടിനിർത്തൽ പദ്ധതി അനുസരിച്ച് ഹമാസ് നിരായുധരാകുമോ എന്നീ നിർണായക ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇസ്രായേൽ തങ്ങളുടെ സൈനിക നടപടികൾ വീണ്ടും ആരംഭിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതിനോടകം സൂചന നൽകിയിട്ടുണ്ട്. അതിനിടെയാണ് കൂടുതൽ ഹമാസ് സായുധ സേന ഗാസയിൽ ഇപ്പോൾ എത്തുന്നത്. ട്രംപിന്റെ കരാറിന്റെ ആദ്യഘട്ടം അംഗീകരിക്കപ്പെട്ടതിന് പിന്നാലെ ഹമാസിനെ സമ്പൂർണ്ണമായി അടിച്ചമർത്തിയെന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. ഹമാസ് എന്ന തീവ്രവാദി സംഘടന തിരിച്ചു വരാൻ കഴിയാത്ത വിധം തകർന്നു. 2 വർഷത്തെ ഗാസ യുദ്ധത്തിലൂടെ അവർ പോരാടിയ എല്ലായിടത്തു നിന്നും അവരെ തുരത്തി. 2 വർഷം മുമ്പുള്ള ഹമാസ് ഇല്ല, ഇപ്പോഴത്തെ ഹമാസ് വേറെയാണ്. അവർ പോരാട്ടത്തിനിറങ്ങിയ എല്ലായിടത്തും തകർന്നടിഞ്ഞു എന്നാണ് സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫി ഡെഫ്രിൻ പറയുന്നത്. എന്നാൽ ഇപ്പോൾ 7000 സൈനികരെ വിന്യസിച്ച ഹമാസിന്റെ നടപടി എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച ട്രംപ് ഉണ്ടാക്കിയ കരാറിന്റെ ആദ്യഘട്ടത്തിൽ ഒപ്പിട്ടപ്പോഴും അമേരിക്കൻ പ്രസിഡന്റിനെ ഹമാസ് വിശ്വാസത്തിലെടുക്കുകയായിരുന്നു. ഈ വർഷം ആദ്യം പലസ്തീനികളെ ഗാസയിൽ നിന്നും പുറത്താക്കി അവിടെ ബീച്ച് റിസോർട്ട് പണിയുമെന്ന ട്രംപിന്റെ പ്രസ്താവന പോലും ഹമാസ് ആ സമയത്ത് മറന്നുപോയിരുന്നു. അതിനിടെ ലെബനോണിലെ ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രം ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർത്തു. ദക്ഷിണ ലെബനോണിലെ ഐത്ത ആ ഷാബിലുള്ള ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രമാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തകർത്ത് കളഞ്ഞത്. ആക്രമണങ്ങളിൽ ഹിസ്ബുള്ള നേതാക്കളായ Mahmoud Ali Issa, Hassan Ali, Jamil Atwi എന്നിവർ കൊല്ലപ്പെട്ടതായി IDF പറയുന്നു. വെള്ളിയാഴ്ചയാണ് ഹിസ്ബുള്ളയുടെ ഒരു രഹസ്യ ആയുധ കേന്ദ്രം IDF ബോംബിട്ട് തകർത്തത്. തകർത്ത ആയുധ കേന്ദ്രത്തിൽ പരിശോധന നടത്തിയ ഇസ്രായേൽ സൈന്യം ധാരാളം ആയുധങ്ങൾ പിടിച്ചെടുത്തതായി ഇസ്രായേൽ വാർത്താ വെബ്സൈറ്റായ JNSും പറഞ്ഞു. ബെക്ക താഴ്വരയിലെ നിരവധി ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഇസ്രായേൽ സൈന്യം ആക്രമിച്ചിട്ടുണ്ട്. ലൈവ് ഫയർ അഭ്യാസങ്ങൾക്കും ആയുധ പരിശീലനത്തിനും ഉപയോഗിക്കുന്ന കേന്ദ്രങ്ങളും അതിൽ ഉൾപ്പെടുന്നു. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ ഇപ്പോഴും തുടരുകയാണ്.